നമസ്കാരം. KSRTC driver യദുവിന്റെ കേസ് ഏതുവരെയായി, അത് ഇപ്പൊ എങ്ങനെയാണ് എന്ന് ആരും പറയുന്നില്ല. ഒന്നറിയാൻ ആഗ്രഹമുണ്ട് എന്ന എന്റെ വീഡിയോയ്ക്ക് താഴെ, മിക്ക വീഡിയോകളുടെയും താഴെ വരുന്ന കമന്റുകളുടെ ഒരു മറുപടി എന്നോണമാണ് ഈ വീഡിയോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. അന്വേഷണ റിപ്പോർട്ട് കോടതി ചോദിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ കടലാസ് കൊണ്ടുവന്ന് കൊടുക്കും, അത് കഴിഞ്ഞ് മിണ്ടാതിരിക്കും എന്നുള്ള പോലീസിന്റെ ആ ഒരു പഴയ നിലപാട് തന്നെയാണ് ഇപ്പോഴും. ഇതുവരെ അന്വേഷണം എന്തായി എന്നുള്ള അന്വേഷണ പുരോഗതി ചോദിച്ചുകൊണ്ട് യദു സമർപ്പിച്ച ഹർജിയിന്മേൽ കോടതി അതിന്റെ റിപ്പോർട്ട് ചോദിച്ചിരുന്നു. ആ സമയത്ത് കുറച്ചൊക്കെ അന്വേഷിച്ച് കാര്യങ്ങൾ വ്യക്തമായി പോലീസ് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു യദു ആരോപിക്കുന്നത് പോലെ ഈ രീതിയിൽ അവിടെ കാറ് KSRTC ബസ്സിന് വട്ടം വെച്ചതായും അതുപോലെ കാറ് KSRTC ബസ്സിന്റെ മുന്നിലും പിന്നിലും ഒക്കെ ബസ്സിന് തടസ്സമായി സഞ്ചരിച്ചതായും അതുപോലെ ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടതായും ഒന്നും സ്ഥിരീകരിക്കാൻ തക്കവണ്ണമുള്ള യാതൊരു തെളിവും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നതായിരുന്നു ആ അന്വേഷണ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അത് അവിടെ അവസാനിക്കുകയാണ്. അന്വേഷണ പുരോഗതി ഇനി കോടതി ചോദിക്കും. ചോദിക്കുന്ന സമയത്താണ് വീണ്ടും ഇവർ അന്വേഷണം നടത്തി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തെളിയിക്കാൻ തക്കവണ്ണം ഉള്ള രേഖകളാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതായത് അത്തരത്തിൽ ഒരു ഡിവൈസും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സീബ്ര ക്രോസിംഗിൽ അത്തരം ഒരു വാഹനം വന്ന് നിന്നതായിട്ട് തെളിവില്ല. അതായത് നമ്മളൊക്കെ കണ്ട ദൃശ്യങ്ങൾ എന്തോ മായാലോകത്ത് നിന്ന് നമ്മൾ കണ്ടതാണ് എന്ന് ആണ് ഇതുവരെയുള്ള റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. അവിടെ നിന്ന് അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. ആ അന്വേഷണം മുന്നോട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും ആകാൻ പറ്റൂ. ഇവിടെ എന്താ സംഭവിച്ചേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഈ കേസ് അവസാനിപ്പിക്കുന്നില്ല. അതാണ് ഇപ്പൊ യദുവിന്റെ മുന്നിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ കേസ് ഇത്തരത്തിൽ കുറ്റകൃത്യമൊന്നും നടന്നിട്ടില്ല. മേയറും MLA ഒക്കെ തികച്ചും നിരപരാധികളാണ്. അവർ അത്തരത്തിലുള്ള യാതൊരു വികൃതവും അവിടെ കാണിച്ചിട്ടില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് പോലീസ് കോടതിയിലേക്ക് റെഫർ റിപ്പോർട്ട് കൊടുത്താൽ മാത്രമാണ് ഇനി യദുവിന് മുന്നോട്ട് പോകാൻ കഴിയുക. കാരണം അത്ര തെളിവുകളില്ലാത്ത ഒരു കേസാണ്. കേസ് ഒഴിവാക്കി കഴിഞ്ഞാൽ മേയർ യദുവിനെതിരെ കൊടുത്തിട്ടുള്ള കേസുണ്ട്, മേയർ MLA ഒക്കെ. ആ കേസിൽ കുറെ തെളിവുകളുണ്ട്. ആ തെളിവുകൾ അവർക്ക് തന്നെ പാരയാകുന്നതാണ്. രണ്ടും രണ്ട് FIR ആണല്ലോ. ഒന്ന് യദു മേയർക്കും MLAക്കും മറ്റ് 3 പേർക്കും എതിരെ കൊടുത്ത കേസ്, അതിലാണ് യാതൊരു തെളിവുമില്ലാത്തത്. KSRTC bus Yadu ഓടിച്ചിരുന്നെന്ന് പോലും തെളിവില്ല. കാരണം അത്തരം ഒരു സംഭവം നടന്നിട്ടില്ല. അതിനാവശ്യമായ വീഡിയോ തെളിവുകളോ യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം യദു മേയറെ ആംഗ്യം കാണിച്ച കേസിലും അതുപോലെ അവരുടെ വാഹനത്തിന് തടസ്സം വരുത്തിയ കേസിലുമൊക്കെ കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അവർ ഡെമോ നടത്തിയിരുന്നു, അതുപോലെ മറ്റു പല കാര്യങ്ങളും ചെയ്തിരുന്നു. അതിനൊക്കെ കൃത്യമായ തെളിവുണ്ട്. പക്ഷെ ഇവിടെ യദുവിന്റെ കേസിൽ ഒരു പുരോഗതി ഉണ്ടായിരുന്നത് അഞ്ചാമനായി ഒരു പ്രതി ഉണ്ടായിരുന്നു. ആ പ്രതിയുടെ പേര് കണ്ടെത്തി, അതുപോലെ വാഹനവും കണ്ടെത്തി എന്നാണ്. പക്ഷെ പ്രതിയും വാഹനവും കണ്ടെത്തി കഴിഞ്ഞപ്പോൾ, ഇത് രണ്ടും കണ്ടെത്തി കഴിഞ്ഞപ്പോഴേക്കും കേസ് തന്നെ ഇല്ലാതായി പോയി. അവർ പ്രതിയല്ലാതായി തീർന്നു. ആ കാറ് വട്ടം വെച്ചതായിട്ട് യാതൊരു തെളിവുമില്ലാതായി തീർന്നു. അതുകൊണ്ട് തന്നെ അവരെ പ്രതിസ്ഥാനത്തുണ്ട് എന്ന് കരുതിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതേസമയം യദു കൊടുത്ത കേസിൽ മേയറും MLA-യും ഒക്കെ പ്രതിയായിട്ട് വരും എന്നുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അത്തരത്തിൽ തെളിഞ്ഞാൽ മാത്രമാണ് അഞ്ചാം പ്രതിക്കൊക്കെ, അഞ്ചാമത്തെ ആ ഒരു പ്രതിക്ക് ഒരു പ്രസക്തി ഉണ്ടാകുന്നത്, കാരണമൊക്കെ പ്രസക്തി ഉണ്ടാകുന്നത്. ഇവിടെ യാതൊരു തെളിവുമില്ല. അത്തരത്തിലൊരു സംഭവം നടക്കാത്തത് കൊണ്ട് കാരണം പ്രസക്തിയില്ല, അഞ്ചാമത്തെ ആളിനും പ്രസക്തിയില്ല. പിന്നെ ഒരു ആശ്വാസമുള്ളത് കാറ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചു, ആ പ്രതിയുടെ പേര് കണ്ടെത്താൻ സാധിച്ചു എന്നത് മാത്രമാണ്. യദുവിന്റെ കേസ് നിലവിലെ സ്ഥിതിയിൽ എന്തെങ്കിലും ഈ സമീപകാലത്താകും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇവർ കേസ് റെഫർ ചെയ്യാൻ സാധ്യതയില്ല. ഇത് അന്വേഷണം ഇങ്ങനെ ഇഴയും. ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, കേസ് കോടതിയിൽ എത്തിയാലേ വക്കീലിന് പണിയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ അന്വേഷണം പൂർത്തിയായാലേ എന്താകുള്ളൂ, ഈ കേസിന് എന്തെങ്കിലും ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് മേയറും MLA-യും അതുപോലെ യദുവും തമ്മിലുള്ള ഈ കേസ്, ഈ രണ്ട് കേസുകളും ഇതിങ്ങനെ ഒച്ചഴയും വേഗത്തിൽ പോകും. അതാണ് എനിക്ക് നിലവിൽ എനിക്ക് നിങ്ങളോട് വെക്കാനുള്ളത്. കാരണം ഏതെങ്കിലും ഒരു കേസ് മൂത്ത് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കേസ് പ്രശ്നമായി കഴിഞ്ഞാൽ അത് പണിയാകുന്നത് മേയർക്കും MLA-ക്കുമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് അവർക്കും അറിയാം, പോലീസിനും അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം എവിഡൻസ് ഉണ്ട്. ഏതായാലും യദു പ്രതിയായിട്ടുള്ള കേസിൽ അവർ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ, യദുവിന്റെ കേസ് ഒരു പക്ഷേ റെഫർ ചെയ്യുന്ന പക്ഷം യദു വീണ്ടും കോടതിയിലേക്ക് പോയി ആ തെളിവുകൾ ഇതിന്റെ തെളിവുകളായി എടുക്കുന്ന പക്ഷം മേയറും MLA തൂങ്ങും. അതുകൊണ്ട് പോലീസിന് യദുവിന്റെ കേസ് റെഫർ ചെയ്യാൻ പറ്റുന്നില്ല, ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അന്വേഷണം മരവിപ്പിച്ച് നിർത്താൻ മാത്രമാണ് അവർക്ക് പറ്റുന്നത്. അതേസമയം യദു പ്രതിയായിട്ടുള്ള കേസിൽ യദുവിനെ അവർക്ക് ശിക്ഷിക്കാനും പറ്റുന്നില്ല. ആ നിലയിലും ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ അതിന് മറുവാദമായി യദു ഈ തെളിവുകളൊക്കെ നിരത്തും. പ്രോസിക്യൂഷൻ ഹാജരാക്കുന്ന ആ തെളിവുകളെല്ലാം യദുവിന് അനുകൂലമായി വരികയും ചെയ്യും. അത്തരത്തിലൊരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായും അവിടെയും മേയർക്കും MLA-ക്കും അല്ലെങ്കിൽ ആ 5 പേർക്കും പ്രശ്നമായി വരും. അവിടെ മേയർക്കും MLA-ക്കും അല്ലെങ്കിൽ മറ്റു 3 പേർക്കും ചേർന്ന് ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന രീതിയിലായിരിക്കും അതിന്റെ വിധി വരുന്നത്. പക്ഷെ അപ്പോഴും യദുവിനാണ് അനുകൂലം. അത്തരത്തിലൊരു വിധി വരുമ്പോൾ ഓപ്പോസിറ്റ് ആ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് വീണ്ടും യദുവിന്റെ കേസ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വരുമ്പോ ഇവിടെ അടപടലം പെട്ടിരിക്കുന്നത് സത്യത്തിൽ മേയറും MLA-യും ടീമും തന്നെയാണ്, CPM നേതൃത്വം തന്നെയാണ്. ഒന്നാമത് അവർ വലിയ പ്രശ്നത്തിലാണ്. ഇപ്പോ കുറെ ഏരിയ സമ്മേളനങ്ങളും അതുപോലെ ലോക്കൽ സമ്മേളനങ്ങളൊക്കെ നടന്നു വരികയാണ്. ആ സമ്മേളനങ്ങൾക്കിടെ അടി, അവരുടെ അടി തന്നെ തീർക്കാൻ ഇപ്പൊ സമയമില്ല. അതിന്റെ ഇടയിലാണ് യദുവിന്റെ കേസ് കൂടി കയറി വരുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നവീൻ ബാബുവും യദുവും ഒക്കെ സത്യത്തിൽ CPM-ന് ഇപ്പോൾ ഒരു തലവേദനയാണ്. അവരുണ്ടാക്കി വെച്ച തലവേദനയാണ് എന്നുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളാകുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് പറയുന്നത്. നവീൻ ബാബുവിന്റെ കേസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നവീൻ ബാബുവിന്റെ വീട്ടുകാർ മാത്രമാണ് കേസിന് പോകുന്നതെന്നുണ്ടെങ്കിൽ, അതുപോലെ PP ദിവ്യയും കൂട്ടരും നവീൻ ബാബുവിന്റെ കുടുംബത്തിനെതിരെ മറ്റൊരു കേസ് പോയിട്ടില്ല. പക്ഷെ തിരുവനന്തപുരത്തെ കേസ് അങ്ങനെയല്ല. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം യദുവിനെതിരെ അവിടെ മേയറും MLA മറ്റുള്ളവരും കേസിന് പോകുന്നുണ്ട്. ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ അവർക്കെതിരെ യദുവും പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൗണ്ടർ കേസാണ് യദുവിന്റെ കേസെങ്കിലും യദുവിന്റെ കേസ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും സച്ചിൻ ദേവും അതുപോലെ ആര്യയും കുടുങ്ങും. അതേസമയം അവരുടെ കേസുമായി മുന്നോട്ട് കൊണ്ടുപോയി യദുവിനെ കൊടുക്കാൻ ശ്രമിച്ചാലും അവർ കുടുങ്ങും. ഇത് രണ്ടായാലും കുടുങ്ങുന്നത് അവരാണ്. കാര്യം തെളിവുകളെല്ലാം അവർക്കെതിരായി വരും. ഇപ്പൊ യദുവിനെതിരെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന സകല തെളിവുകളും ഈ പറയുന്ന മേയർക്കും MLAക്കും എതിരായി വരാൻ അധിക സമയമൊന്നും വേണ്ട. അത് അവർക്കറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് CPM നേതൃത്വവും അതുപോലെ ആഭ്യന്തര വകുപ്പും ഈ അന്വേഷണ ഏജൻസികളും എല്ലാം ഇത്തരത്തിൽ മെല്ലെപ്പോക്ക് നയം കൊണ്ടുവരുന്നത്. ഇവിടെ കോടതി എന്തെങ്കിലും പറയുമ്പോൾ ആ കോടതിയുടെ വാക്കനുസരിച്ചിട്ട് അപ്പൊ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കും, ഏതെങ്കിലും ഒന്നോ രണ്ടോ കടലാസ് കൊണ്ടുവന്ന് കൊടുക്കും. കോടതിയാണ് ചോദിച്ചത് ആ വാഹനം എവിടെ, അഞ്ചാമത്തെ പ്രതിയുടെ പേരെവിടെ എന്ന് ചോദിച്ചപ്പോ വാഹനം ഇവിടെ, അഞ്ചാമത്തെ പ്രതിയുടെ പേര് ദേ എന്ന് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. അത്രേ ഉള്ളൂ. ബാക്കി ഒന്നിനും യാതൊരു തെളിവോ കാര്യങ്ങളോ ഇല്ല. എന്നാൽ ആ കേസ് റെഫർ ചെയ്യാൻ വിടുമോ? അതുമില്ല. അങ്ങനെ റെഫർ ചെയ്യാൻ വിട്ടുകഴിഞ്ഞാലും അവിടെ മേയർക്കും MLAക്കും പണിയാണ്, അവരുടെ കേസ് കൊണ്ട് പോയാലും പണിയാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ കേസ് സമീപഭാവിയിൽ സച്ചിൻ ദേവിനും അതുപോലെ ആര്യ രാജേന്ദ്രനും അടക്കം അവരുടെ മറ്റ് 3 പേർക്കും അടക്കം 5 പേർക്കും CPM-നുമൊക്കെ തൽക്കാലം അവർക്കൊരു പ്രതിരോധം തീർത്തുകൊണ്ട് നിൽക്കാമെന്നുണ്ടെങ്കിലും ഈ കേസ് ഏതെങ്കിലും ഒരു കേസ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് സച്ചിൻ ദേവിന്റെയും ആര്യയുടെയും ഭാവി, രാഷ്ട്രീയ ഭാവി തീരുമാനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.